ഹായ് ശാരദ, ലൈവിലേക്ക് സ്വാഗതം. മുത്ത, എന്താണ് വിശേഷം? നെറ്റ് കിട്ടണില്ലടി, എന്ത് പറ്റി ആദ്യം മുതലിട്ട്? ഇപ്പം എന്നെ കാണാണ്ട? എന്നെ കാണാണ്ട? ഹായ് മനു, ലൈവിലേക്ക് സ്വാഗതം. മുത്ത, എന്താണ് വിശേഷം? Hello dear Manu, food കഴിച്ചാ? ഇത് വേറെ മനു ആണല്ലോ. ഭംഗി. എന്നെ കാണാണ്ട? എന്നിട്ട് കേക്കാണ്ട? ഇല്ല, എന്ത് പറ്റിന്ന് ഒന്നും കേക്കാനില്ല. ആകണം, സുന്ദരിയായിട്ടുണ്ടെന്ന്. Thank you. അതെന്താണ്, എന്നെ കാണാണ്ട? സൗണ്ട് കേൾക്കല്ലേ? ഇല്ല എന്ന് പറയണ. നെറ്റ് തീരെ ഇല്ല, എന്താ അറിയില്ല. നീ സുന്ദരി ആയിക്കോട്ടെ. എന്നാ ലൈക്ക് അടിക്കുക, നിങ്ങൾ രണ്ടാളും വർത്താനം പറയും. പിന്നെ ഇതിൽ പൈസ തീർന്നിക്കണ. ഓക്കെ, പൈസ തീർന്ന മൊബൈലിൽ 33 രൂപ വെച്ച് കയറ്റണതാ. ആക്കെ ഇപ്പം തീരും. പൈസ ഒന്നുമില്ലല്ലോ. ചാനലൊക്കെ മോണേ കഴിഞ്ഞാൽ റീചാർജ് ചെയ്യാനുള്ള പൈസ ആരോടും ചോദിക്കണ്ട.
അനു ഫുഡ് കഴിച്ചാ? കേക്കല്ലേ? സൗണ്ട് ഉണ്ടാ? എന്താ ചെക്കായി ചങ്ങായി ഇല്ല ഇല്ല എന്ന് പറയണ? ഞാൻ പറയണ കേക്കല്ല. മൂന്നാള് ലൈവിലുണ്ട്. ലൈവിലേക്ക്. പിന്നെന്താ വിശേഷം? ഈ നെറ്റ് ഇപ്പൊ തീരും തോന്നണം. ഞാൻ ഫുഡൊന്നും കൊടുന്നില്ല. ഞാൻ ഉച്ചയ്ക്കൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഞാൻ നല്ല ഉണ്ട പക്കുറ. കടയിൽ തിരക്കുണ്ട പ്രീജ? അനു സ്പെഷ്യൽ പറയുന്നത് കേൾക്കുന്നുണ്ട്, ആളെ കാണുന്നുണ്ടല്ലോ. Okay, thank you. ഇന്നലെ എന്താ ആളെ ഇവരൊക്കെ എവിടെ പോയി? ആ, നീ എന്റെ സുന്ദരി ആയിക്കോട്ടെ. സുന്ദരം പറയ്. ലാ ലാ ലാ. ഹായ് ഉമ്മീസ് ഗാർഡൻ ലൈവിലേക്ക് സ്വാഗതം. മൊത്തം എന്താണ് വിശേഷം? ദീപ്തി കളിക്കുന്നത്. ഫുഡ് കഴിച്ചാ? ചെറിയ തിരക്കായപ്പോൾ ഞാൻ പോയതാണ്, പിന്നെ വന്നപ്പോൾ ആളെ കാണാനില്ല. അതിലടി നെറ്റ് തീർന്ന് വിശക്കുന്നടാ. അങ്ങനെ പറയാൻ പാടില്ല സിദ്ധി, നമ്മൾ നോമ്പെടുക്കല്ലേ, നോമ്പല്ലേ, സുഖല്ലേന്ന്. ഞാൻ കെട്ടിയ താലിയടാ. അയ്യടി, ഇജ്ജ് കെട്ടിയ താലിയെന്നല്ലത് സിദ്ധി, അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് വൈകുന്നേരം കഴിക്കാട്ടാ, 6 മണിക്ക് വാങ്ങി കൊടുക്കട്ടെ. അതിനൂട്ടൻ ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് മുത്തേ വിശേഷം? ഫുഡ് കഴിച്ചാ? നോമ്പല്ലേന്ന്. ഉമ്മീസ് വൈകുന്നേരം എന്താ ഉണ്ടാക്കണേ? സിദ്ധി, എന്റെ മൊബൈലിൽ പൈസ ഇല്ല, തീർന്നു പോയി. അതിപ്പോൾ ഞാൻ നേരത്തെ ലൈവ് ഇട്ടപ്പോൾ എപ്പോഴും കറക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ 33 രൂപ കയറ്റിയിട്ട് ഇപ്പോൾ ലൈവ് ഇട്ടതാ വീണ്ടും. കുറച്ചു നേരം കാണാം. അതിന് പിന്നെ ഇജ്ജ് കെട്ടിയതാല്ലേ പോടാ.
ന്യൂട്ടൻ ചേട്ടൻ എന്താണ് സ്പെഷ്യൽ? ഫുഡൊക്കെ കഴിച്ചെന്ന് ജോലിക്ക് പോയില്ലേ? വിശപ്പിന്റെ അസുഖമുള്ള 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവും സിദ്ധി, ശരിയാവും. അയ്യോ, ഇങ്ങനെയുള്ളവരാണ് നോമ്പെടുത്തിക്കണ്. തീരെ ആളില്ല ലൈവിലൊന്നും. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി മഞ്ച്. കുറച്ചേരം കിടന്നുറങ്ങിക്കോ, അപ്പൊ വിശപ്പറിയില്ല. സതീഷ് മണമ്പിയായി ലൈവിലേക്ക് സ്വാഗതം. മുത്ത, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചാ? എന്താണ് സ്പെഷ്യല്? ഏയ് പൈസ ഒന്നും വേണ്ട. അപ്പക്ക് നെറ്റ് കുറവായ കാരണം ഞാൻ നേരത്തെ ലൈവ് നിർത്തിയതെന്ന് പറഞ്ഞതാ. നല്ല ആള് വന്നേന്ന് ലൈവിൽ, നല്ല ആളുണ്ടായിരുന്നു, പക്ഷെ നെറ്റ് കറക്കം. സതീഷ് മുത്ത്, എന്താണ് വിശേഷം? എന്റെ ചാനൽ മോണയാക്കി സൂപ്പർ ചാറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഫുഡ് കഴിച്ച് നല്ല വിശേഷം. എന്താ സ്പെഷ്യല്? മീൻകറി, ചോറ്, മീൻ വറുത്ത, അച്ചാറ്, പപ്പടം. അടിപൊളി, സൂപ്പർ. വേറെന്താ? എന്താ മാടമ്പിക്ക് എന്താ പണി പറഞ്ഞ? പെയിന്റ് പണിയല്ലേ? ഇന്ന് വർക്കുണ്ടാ? ഞാൻ വെട്ടിയ പെണ്ണിന് കുറവാണ്. ബഹളം വയ്ക്കാതെ എല്ലാരും ഇപ്പോൾ പറയ്. ഞാൻ വെറുതെ പറഞ്ഞതാ. ഇവരൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യടി. ഓരോടൊക്കെ ഒന്ന് വർത്താനം പറയപ്പോ ഓര് കുറച്ചേരം നിൽക്കും. എന്തെല്ലാം എന്തെല്ലാം. എനിക്ക് ചാനലുണ്ടോ ശാരദ? സ്വപ്നങ്ങളാണെന്നോ എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ നാളെ കൂട്ടേണം. കന്മഷൊക്കെ പരന്നല്ലേ? ഞാൻ കെട്ടിയ പെണ്ണ്.
ലാ- ലാലി ലാലി ലേലോ മലരൊളിയേ മന്ദാരമല. ചങ്ക് വേറെ ചാനലിൽ തോന്നുന്നു. ഞാൻ കെട്ടിയ പെണ്ണിന്. അയ്യോ, ആരുമില്ല. എന്താ കരയണ്? ചില ദിവസം ലൈവ് ഇങ്ങനെയാവും, ചില ദിവസം ഭയങ്കര ആളാവും. ചില ആൾക്കാർ വഴിതെറ്റി വന്നതാ തോന്നണല്ലേ. അപ്പൊ എന്താ ചെയ്യാ? ഞാൻ പെട്ടി കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം ഹായ് മനോജ്, ലൈവിലേക്ക് സ്വാഗതം. മുത്ത, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചാ? ഈ വരുന്നവരോടൊക്കെ ഒന്ന് വർത്താനം പറയും ശാരദ, അപ്പൊ കുറച്ചേരം അവർ നിൽക്കും. ഹലോ മനോജ് എന്നറിയേ. ഓ പോയാ? ഇന്നലെ എന്താ പറ്റി പറയില്ല, ഇന്നലെ ആളുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ലൈവ് ഒരെണ്ണം ഇട്ടിട്ട മനോജ്, അതിൽ 50 ലൈക്കൊക്കെ കിട്ടി. പക്ഷെ നെറ്റ് കറങ്ങായിരുന്നു, ആള് നല്ല ഉണ്ടായിരുന്നു. പക്ഷെ നെറ്റ് കറങ്ങണ കാരണം ലൈവ് കൊളായി കൊളായി.
ഫുഡ് കഴിച്ചെന്താ സ്പെഷ്യല്? അതാണ്ടായി. നെറ്റ് തീർന്നു പോച്ച്. മോണിയായ ആൾക്കാരൊക്കെ വരില്ലേ ചാനല്? എന്നാ മോണിയാവാണ്. മോണിറ്റേഷനായ ആൾക്കാർ വരും. നോമുണ്ട്, ചീത്ത വിളിക്കരുതെന്ന്. ഞാനെന്തിനാ ചീത്ത വിളിക്കുന്നത്? വേറെന്താ മനോജ് വിശേഷം? ഫുഡ് കഴിച്ച എന്താ സ്പെഷ്യൽ? മക്കളൊക്കെ സ്കൂളിൽ പോയാ? ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്. എന്താണ് ഏതാണ് ഞാനോനും ചോദിക്കല്ലേ. ലാ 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 ലാ. കരിനീല കുരുവിയെ കണ്ടു. അവരൊക്കെ പോയി. മനോജ് വീട് എവിടെയെന്നൊക്കെ ചോദിച്ചാൽ മതി, അപ്പോൾ അവർ വർത്താനം പറയും. സാരില്ല, അടുത്ത ആൾ വരുമ്പോൾ പിടിക്കാൻ നമുക്ക്. ശാരദയ്ക്ക് ചാനലുണ്ടോ? ഇയാളെ ഹസ്സിന്റെ പേരെന്താ? കാരണം നെറ്റൊന്നുമില്ല. ഞാൻ കെട്ടിയ പെണ്ണിന് ചന്തം കുറവാണ്. ഹലോ, ഇന്നലെ ജിന്ന കയറിയതാ തോന്നണ ചാനലിന്. എന്നോടാരാണെന്ന് മറ്റാരോടും ചോദിക്കില്ലേ. വേറെന്തേ ചോദിക്കുന്നോട്? കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ എന്നിട്ടെന്തേ കുഞ്ഞിപ്പെണ്ണ് എന്നിട്ടാരും വന്നില്ലാരും.
ചെന്താമര ചെന്താമര. ആരോ വഴി തെറ്റി വരുന്നുണ്ടല്ലോ. നേരത്തെ നെറ്റ് തീരല്ലേ, കാരണം ലൈവ് കട്ടായി പോയി. അപ്പൊ രണ്ടാമത് ഇട്ടതാ. ഹായ് ബിനുശ്രീ, എത്തിയാ? ലക്ഷ്യസ്ഥാനത്ത് എത്തിയോ? ചായ കുടിച്ച ബിനുശ്രീ? വേറെന്താ ബിനുശ്രീ വിശേഷം? വെണ്ണിലവേ உன்னை தாண்டி வருவாயா பூலோகத்தில் பார்க்கும் வരെ அதிகாலை அனுப்ப வெண்ணிலவே. മല്ലിക്കൊഴുന്തോ പൂമാനം കൊണ്ട് സ്വപ്നം കണ്ടിട്ടോ നെല്ലിക്കൊഴുന്തോ പൂമാനം കൊണ്ട് സ്വപ്നം കണ്ടിട്ടോ എന്താ കണ്ടിട്ടോ.